ആരുടെ അനുമതിയോടെയാണ് ഇവർ പ്രവർത്തിപ്പിച്ചത്? ഇന്ന് മൂന്നാം വാർഡിൽ വന്ന് രാവിലെ വന്ന് പരിശോധന നടത്തി ട്രിപ്പിട്ട് പോയിട്ടുള്ള രോഗികൾ ഇതിന് പുറത്ത് നിൽക്കുക. അവർ വീണ്ടും സ്കാൻ ചെയ്ത് വീണ്ടും ഉള്ളിൽ കയറാൻ പോകുമ്പോൾ ഇവർ പറയാണ് ഇനി ഉള്ളോട്ട് കേട്ടുന്നില്ല. രാവിലെ എന്താ സൂപ്രണ്ട് പറഞ്ഞേ? രാവിലെ പ്രിൻസിപ്പൾ പറഞ്ഞു, നിങ്ങൾ കേട്ടില്ലേ, ഈ ബിൽഡിംഗിൽ ആരുമില്ല, രോഗികളില്ല. ഞങ്ങൾ ഇപ്പൊ ഉള്ളോട്ട് കയറുമ്പോൾ പറയുന്നു ഇപ്പൊ രോഗികളില്ല, നേരത്തെ രോഗികൾ ഉണ്ടായിരുന്നു. അപ്പൊ എന്താ ഇവർ ആരോടാ കാര്യങ്ങൾ മറക്കുന്നേ? ഇവിടെ ഒരു തീപിടുത്തമുണ്ടായാൽ, അതിന്റെ ഒരു ബുദ്ധിമുട്ടുകൾ ഉണ്ടായാൽ അത് പരിശോധിച്ച് അത് ക്ലിയർ ചെയ്തതിന് ശേഷം വേണ്ടി ബാക്കി ആളുകളെ കയറ്റാൻ. അതല്ലല്ലോ ഇവിടെ നടക്കുന്നത്. അപ്പൊ ഇവിടെ ആർക്കും ഒരു ഉത്തരവാദിത്വമില്ല. ജനങ്ങളുടെ ജീവൻ വെച്ച് ആ ജീവൻ എന്തോ ആയിക്കോട്ടെ, ഞങ്ങൾക്ക് അതിലൊന്നും കുഴപ്പമില്ല എന്ന് പറയുന്ന സമീപനം ഇവർ സ്വീകരിക്കുക. ഞങ്ങൾക്ക് അതിനോടാണ് ഞങ്ങളുടെ പ്രതിഷേധം. ആ തിരുത്താൻ ഇവർ തയ്യാറാകണം. ഈ ബിൽഡിംഗ് ഫിറ്റ് ആവാതെ ഇവിടെ ജനങ്ങളെ പ്രവേശിപ്പിക്കാൻ, അവരുടെ ജീവിതം വീണ്ടും ദുരിതത്തിലേക്ക് കൊണ്ടുപോകാനും പാടില്ല എന്നതാണ് ഞങ്ങളുടെ ആവശ്യം. ഇന്നിപ്പോ പ്രിൻസിപ്പാളെ കാണും, പ്രിൻസിപ്പാളോട് സംസാരിക്കും. രാവിലെ ഞങ്ങൾക്ക് ഉറപ്പ് നൽകിയത്, ഇപ്പൊ HDS member ഇവിടെ ഉണ്ട്, രാവിലെ ഞങ്ങൾക്ക് ഉറപ്പ് നൽകിയതാണ് ഈ ബിൽഡിങ്ങിന്റെ എല്ലാ പരിശോധനയും പൂർത്തീകരിക്കും, ഇത് ഫിറ്റാണെങ്കിൽ ആളുകളെ കയറ്റും, ത്വരിത വേഗത്തിൽ മറ്റു കാര്യങ്ങളിലേക്ക് കടക്കും എന്നൊക്കെ പറഞ്ഞു പോയിട്ട് ഇവര് പിന്നെയും പുക ഉയരുമ്പോഴാണ് ഇത് അങ്ങനെയൊന്നും പറഞ്ഞതിൽ നിന്ന് വിപരീതമായിട്ടാണ് കാര്യങ്ങൾ സംഭവിക്കുന്നതെന്ന് നമ്മൾ കാണുന്നത്. അപ്പൊ ഈ സ്ഥാപനത്തിന്റെ മേലധികാരികൾ ഈ സ്ഥാപനത്തോടോ ഇവിടുത്തെ ജനങ്ങളോടോ നിലവിൽ ആത്മാർത്ഥമായിട്ടുള്ള സമീപനം കാണിക്കുന്നുണ്ടോ എന്നുള്ള ചോദ്യം ഇവിടുത്തെ രോഗികൾ ചോദിക്കുന്നു, പൊതുസമൂഹം ചോദിക്കുന്നു. ഞങ്ങൾക്കതിൽ വ്യക്തത വരുത്തണം. പ്രത്യേകിച്ച് ഈ ബിൽഡിങ്ങിലൊക്കെ കഴിഞ്ഞ വർഷമാണ് ഇതിന്റെ ഉദ്ഘാടനം കഴിഞ്ഞത്. അത് തന്നെ ഇപ്പൊ നമ്മൾ നോക്കുമ്പോൾ വീണ്ടും തീപിടുത്തം എന്നൊക്കെ പറഞ്ഞാൽ പണിയിലടക്കം എന്തെല്ലാം അട്ടിമറി നടന്നു എന്നുള്ള ചോദ്യം നമ്മുടെ മുമ്പാകെ വരികയാണ്. കഴിഞ്ഞ ദിവസം അണ്ടർഗ്രൗണ്ടിലാണ് പുകയുയർന്നത് എങ്കിൽ ഇന്ന് ആറാം നിലയിൽ നിന്ന് പുക ഉയരുന്നുണ്ടെങ്കിൽ ഇവിടുത്തെ മെറ്റീരിയലുമായി ബന്ധപ്പെട്ട ബിൽഡിംഗ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട എന്തെല്ലാം ആശങ്കകൾ ഇനി ഇതിന്റെ പിന്നാമ്പുറത്തുണ്ട് എന്ന് നമ്മൾക്ക് പിന്നീട് അത് പിന്നെ ചർച്ച ചെയ്യാം. എന്തായാലും നിലവിൽ ഇവിടെ വരുന്ന രോഗികളുടെ ജീവൻ വെച്ച് കളിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. അതിനടിയന്തരമായി നിലവിൽ ഉയർന്നു വരുന്ന ആശങ്കയ്ക്ക് മറുപടി പറയാൻ ഇവിടുത്തെ പ്രിൻസിപ്പൽ തയ്യാറാകണം. ചോദ്യങ്ങളിൽ നിന്ന് ഒളിച്ചോടേണ്ട ആളല്ല പ്രിൻസിപ്പൽ. നേരത്തെ പ്രിൻസിപ്പൽ വന്ന് നിങ്ങളോട് പറഞ്ഞത് എന്താ? ഇവിടെ രോഗികളൊന്നും ഉണ്ടായിരുന്നില്ല, ബിൽഡിംഗ് കാലിയാണെന്ന്. പക്ഷെ ഇപ്പൊ അവർ പറയാണ് രോഗികൾ ഇപ്പൊ അല്ല, നേരത്തെ ഉണ്ടായിരുന്നു എന്ന്. പുറത്ത് വന്നിട്ട് രോഗികളായി ഇവരെ രാവിലെ ഇവിടെ വന്ന് ട്രിപ്പിട്ട് പോയിട്ടുള്ള രോഗികൾ പറയുന്നു ഞങ്ങൾ ഇവിടെ രാവിലെ പരിശോധനയ്ക്ക് എത്തിയിട്ടുണ്ട്, മൂന്നാം വാർഡിൽ പോയിട്ടുണ്ട്, ഞങ്ങൾക്ക് ട്രിപ്പ് ഇട്ടിട്ടുണ്ട്, ഇപ്പൊ സ്കാൻ ചെയ്യാൻ പുറത്തു പോയി തിരിച്ചു വരുമ്പോൾ ഉള്ളോട്ട് കയറ്റുന്നില്ല. അപ്പൊ ഇതൊക്കെ വ്യക്തമാക്കുന്നത് കൃത്യമായി ഇത് ചോദിക്കാനും പറയാനും മെഡിക്കൽ കോളേജിൽ ആരുമില്ല എന്നുള്ള അവസ്ഥയിലേക്ക് പോകുന്നു. കഴിഞ്ഞ ദിവസത്തെ തീപിടുത്തത്തിന് ശേഷം പല ജീവനുകൾ നഷ്ടമായി, അതിന്റെ മറ്റു പിന്നാമ്പുറ കാര്യങ്ങളൊക്കെ വരും. അങ്ങനെയുള്ള വലിയൊരു ചർച്ചയായിരിക്കുന്ന Kozhikode Medical College ഇപ്പോഴും നിരുത്തരവാദിത്തപരമായി ഇവർ കൈകാര്യം ചെയ്യുന്നു എന്നതാണ്. കളക്ടർ മറുപടി പറയണ്ടേ? ഇതിന്റെ സ്ഥാപനത്തിന്റെ മേലധികാരിക്കൊപ്പം തന്നെ ഈ Kozhikode ഇന്റെ കളക്ടർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇതിന് മറുപടി പറയണം. ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കാൻ ഇവർ തയ്യാറാകണം.
ബിനിൽ.